ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ ബ്ലൗസിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയണവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ബ്ലൗസിൻ്റെ നമുക്ക് ചെസ്റ്റ് എടുത്തിട്ട് നമുക്ക് ചെസ്റ്റ് എടുത്ത എല്ലാ അളവുകളും ഒട്ടുമിക്ക അളവുകളും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. ശരിക്കും പറയുകയാണെങ്കിൽ ഈ കാൽക്കുലേഷൻ എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ഒരാളുടെ ബോഡിയിൽ നിന്ന് എടുക്കുന്ന അളവ് തന്നെയാണ് മെയിനായിട്ട് വരിക. ഇനിയിപ്പോൾ അതും അറിയാത്തവർക്കും സംശയമുള്ളവർക്കും ഈ ഒരു കാൽക്കുലേഷൻ വെച്ച് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് വീഡിയോയിലേക്ക് പോവാം. blouse തയ്ക്കുമ്പോൾ എപ്പോഴും നമുക്ക് ചെസ്റ്റിൻ്റെ കാര്യം എല്ലാവർക്കും സംശയമാണ്, എങ്ങനെയാണ് ചെസ്റ്റ് വരിക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ അളവ് വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ബ്ലൗസിൻ്റെ അളവ് ഇപ്പോൾ ഇത് ഞാനിപ്പോൾ ചെസ്റ്റ് 38 എന്നാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ബ്ലൗസിൽ നിന്ന് എടുത്തപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് 42 ഇഞ്ചാണ്. അതായത് blouse ഫുള്ളായിട്ട് തയ്ച്ചൊരു ബ്ലൗസിൽ നിന്ന് നമ്മൾ ചെസ്റ്റ് എടുക്കുമ്പോൾ 42 ഇഞ്ചാണ് നമുക്ക് കിട്ടുക. ഈ 42 ഇഞ്ചിൽ നിന്ന് 4 ഇഞ്ച് കുറയ്ക്കണം. നമ്മൾ ഏത് ബ്ലൗസാണോ എടുക്കേണ്ടത് അതിന് ഫുൾ ചെസ്റ്റ് എടുക്കുക. ആ ഫുൾ ചെസ്റ്റിൻ്റെ അതിൽ നിന്ന് 4 ഇഞ്ച് കുറയ്ക്കണം. ആ ഒരു അളവ് ബേസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളെപ്പോഴും ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമ്മുടെ അണ്ടർ ആംസിൻ്റെ ചുറ്റും നമ്മൾ എടുക്കില്ലേ, അങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ എടുക്കാറ്. ചിലവർ നമ്മുടെ ബസ്റ്റ് പോയിന്റ് വെച്ചിട്ട് എടുക്കും. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ചെസ്റ്റിൽ നിന്ന് ഞാൻ അളവെടുക്കുന്ന വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ ഒരളവ് നമ്മൾ കണ്ടുപിടിക്കാം. ആ അളവ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടാം. അപ്പോൾ എനിക്ക് കിട്ടുന്ന അളവാണ് 38. ഞാൻ പറഞ്ഞല്ലോ 38 എനിക്ക് വരുന്നത്. അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടുമ്പോൾ എനിക്ക് 42. പക്ഷേ ബ്ലൗസിൽ നിന്ന് എടുക്കുമ്പോൾ എനിക്ക് 42 ചുറ്റും റൗണ്ട് വെച്ചെടുക്കുമ്പോൾ എനിക്ക് 42. നമ്മൾ വേസ്റ്റ് ചെസ്റ്റ് എടുക്കല്ലോ നമ്മൾ ബ്ലൗസിൽ നിന്ന്, അപ്പോൾ 42. പക്ഷെ ആ അളവല്ല നമ്മൾ എടുക്കേണ്ടത്. ആ ബ്ലൗസിൻ്റെ അളവിനേക്കാളും 4 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ ഈ ചെസ്റ്റ് മെഷർമെൻറ്റ് കണ്ടുപിടിക്കാനുള്ള ചെസ്റ്റ് നമ്മൾ കണ്ടുപിടിക്കുക. അതായത് നമ്മുടെ ഒറിജിനൽ ബോഡിയിൽ നിന്നെടുക്കണ മെഷർമെൻറ്റ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ എല്ലാ കാൽക്കുലേഷനും കണ്ടുപിടിക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ കൂട്ടുന്നത്, അതായത് 4 ഇഞ്ച് കൂട്ടിയിട്ട് നമ്മുടെ ബ്ലൗസിലുള്ള അളവല്ല കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. ഈ ഇതിന് വേണ്ടിയിട്ട് ഏതൊരു ബ്ലൗസും ഫുൾ ഫിനിഷ്ഡ് ആയിട്ട് blouse എടുക്കല്ലോ, അത് അളവല്ല വേണ്ടത്. അതിൽ നിന്ന് നമ്മുടെ ആ ബ്ലൗസിൽ നമ്മൾ ഫുൾ എല്ലാം ലൂസും എല്ലാം കൊടുത്തു വന്ന ഇതാണ്. അതിൽ നിന്ന് 4 ഇഞ്ച് കുറയ്ക്കണം. 4 ഇഞ്ച് കുറയ്ക്കുക. അപ്പോൾ എനിക്ക് 42 എൻ്റെ ബ്ലൗസിൽ വന്നിരിക്കുന്നത്. ആ 42-ൽ നിന്ന് 4 ഇഞ്ച് കുറച്ചിട്ട് ആ ഒരു ചെസ്റ്റാണ് 38. അതാണ് എൻ്റെ ബോഡിയിൽ നിന്ന് ഞാൻ അണ്ടർ ആംസിനെ ചുറ്റെടുക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് 38 ഇഞ്ചാണ്. ഈ 38 ഇഞ്ച് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കണക്ക് നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഞാനിതിൽ പറഞ്ഞു തരുന്നത്. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. പിന്നെ നമ്മുടെ ബസ്റ്റ് പോയിന്റും ഉണ്ട്. അത് രണ്ടും കൂട്ടിയിട്ട് പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എൻ്റെ ഈ അളവ് പ്രകാരം ചെസ്റ്റ് 38 ഇഞ്ചാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ബസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് ബസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് അതിനേക്കാളും 4 ഇഞ്ച് കൂടുതലാണ്. 4 ഇഞ്ചല്ല, എനിക്ക് ബസ്റ്റ് മൊത്തത്തിൽ വരുന്നത് 42 ഇഞ്ചാണ് കേട്ടോ. 42 ഇഞ്ചാണ് എനിക്ക് മൊത്തത്തിൽ ബസ്റ്റ് വരുന്നത്. അത് കറക്റ്റ് അളവ് തന്നെ നമ്മൾ നമ്മുടെ ബോഡീന്ന് എത്രയാണോ കിട്ടിയ അളവ് തന്നെ എഴുതി വെക്കുക. ഈ ചെസ്റ്റാണ് നമ്മൾ കുറയ്ക്കേണ്ടത്. ഞാൻ പറയുന്ന കണക്ക് പ്രകാരം ചെസ്റ്റ് നിങ്ങൾ കുറച്ചെടുക്കുക. അതായത് ബ്ലൗസിൽ നിന്ന് കിട്ടിയ ചെസ്റ്റ് 42 ആണെങ്കിൽ അതിൽ നിന്ന് 4 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ ബോഡിയിൽ നിന്നുണ്ടാവുക. അത് അപ്പോൾ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ടുള്ളതാണ് നമ്മൾ കറക്റ്റായിട്ട് നമ്മളിവിടെ ചെയ്യേണ്ടത് കേട്ടോ. ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ടുള്ളതാണ് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് ഉപയോഗിക്കുക. ഇപ്പം ഞാൻ എങ്ങനെയാണ് ബോഡിയിൽ നിന്ന് നിങ്ങൾ കണ്ടുപിടിക്കാന്ന്, ഇനിയിപ്പോൾ അളന്നല്ലെങ്കിലും ഇപ്പം നിങ്ങൾക്ക് അളക്കാൻ അറിയില്ലെങ്കിൽ ഇനിയിപ്പോൾ അളന്നല്ലെങ്കിലും നമ്മൾ ഈ ആലോചിച്ചാൽ മതി. നമ്മുടെ blouse എടുക്കുക, ബ്ലൗസിൻ്റെ മൊത്തം നമ്മൾ ചുറ്റുമുള്ള ആ ഒരു ചെസ്റ്റില്ലേ അതിനേക്കാളും 4 ഇഞ്ച് കുറച്ച് എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞു വന്നത്. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ് 38 ഇഞ്ച്. പിന്നെ എൻ്റെ ബസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ബോഡിയിൽ നിന്ന് തന്നെ എടുത്ത അളവാണ്. അത് ഒന്ന് കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നുമില്ല, കറക്റ്റായിട്ട് കിട്ടിയ അളവ്. നമ്മുടെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള നിപ്പിൾ പോയിന്റിൻ്റെ ചുറ്റും വട്ടത്തിൽ നമ്മൾ എടുക്കില്ലേ, അതാണ് 42 ഇഞ്ച് കേട്ടോ. അതായിട്ട് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു ചെസ്റ്റ് 38 ഇഞ്ച്. അപ്പം 38 ഇഞ്ചിൻ്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഈ 38 ഇഞ്ച് നമ്മുടെ ചെസ്റ്റില്ലേ, അതിൽ നിന്ന് വേസ്റ്റ് നമുക്ക് കണ്ടെത്താൻ പറ്റും. എങ്ങനെയാണ് കണ്ടെത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞ എന്താണ്, നിങ്ങൾ അളവുകളൊക്കെ എടുത്ത് തന്നെ ചെയ്യുമല്ലോ. എന്നാൽ എങ്ങനെയാണ് വരിക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ 38-ന് 38 നമ്മൾ ചെസ്റ്റ് എടുത്തിട്ടുണ്ടല്ലോ, അതിനെ 4 കൊണ്ട് അതിൽ നിന്ന് 4 മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര വരിക, 34 ഇഞ്ചാണ് വരിക. അപ്പോൾ അതാണ് നമ്മുടെ വേസ്റ്റ് കേട്ടോ. ഏകദേശം എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും വരിക. പിന്നെ ചിലവരുടെ ബോഡി ഷേപ്പിനനുസരിച്ച് ബോഡി ഇതനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. എന്നാലും നമ്മൾ കാൽക്കുലേഷൻ പ്രകാരം 38-ന് 4 മൈനസ് ചെയ്യുമ്പോൾ 34 ഇഞ്ചാണ് നമുക്ക് വേസ്റ്റ് കിട്ടുക. അപ്പോൾ എനിക്കൊക്കെ ആ ഒരു അളവ് തന്നെയാണ്. നിങ്ങൾ ചിലവരുടെ വ്യത്യാസങ്ങളുണ്ടാവും, അതില്ലെന്ന് ഞാൻ പറയില്ല കേട്ടോ. അപ്പോൾ എന്നാലും ഇത് കാൽക്കുലേഷൻ ആ formula വെച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. 4 ഇഞ്ച് എന്നുള്ളത് ഇപ്പോൾ ഈ 4 ഇഞ്ചില്ലേ, ഇത് കോൺസ്റ്റൻ്റ് ആണ് കേട്ടോ. അതെ, ഇതുപോലെ ഞാൻ ഇതേ വരച്ചിട്ടിരിക്കണു, ഇത് കോൺസ്റ്റൻ്റ് ആണ്, ഇത് എല്ലാവർക്കും മാറില്ല. നിങ്ങളുടെ ചെസ്റ്റ് എത്രയാണോ ബോഡിയിൽ നിന്നെടുത്ത ചെസ്റ്റ് വേണം. ആ ബോഡിയിൽ നിന്നെടുത്ത ആ ചെസ്റ്റിന് അതിൽ നിന്ന് 4 മൈനസ് ചെയ്യുമ്പോൾ 34 ഇഞ്ച്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ചെസ്റ്റ് വേസ്റ്റ് കിട്ടിയല്ലോ. അടുത്ത ഒരളവ് കണ്ടുപിടിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുൾ ലെങ്ത് എത്ര വേണം എന്നുള്ളത്. ഈ ഫുൾ ലെങ്ത് എന്ന് പറയുമ്പോൾ നമുക്കൊരു ബോഡീനനുസരിച്ച് ഇത്ര വേണം എന്നുള്ളതാണ് നമ്മളിതിൽ പറയണത്, ഒരു ആവറേജ് ആണ് പറയുന്നത്. ഇപ്പോൾ ഈ ഫുൾ ലെങ്ത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ കൂട്ടാ കുറയ്ക്കുകയോ ചെയ്യാം. ചിലർക്ക് ലെങ്ത് കുറവാണ്, എനിക്ക് ലെങ്ത് കുറവാണ് ഇഷ്ടം. ഇപ്പോൾ ചിലർക്ക് ലെങ്ത് കൂടുതലാണ് ഇഷ്ടം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷെ നമ്മൾ ബേസിക്കായിട്ട് നമുക്കൊരു ആവറേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് കണ്ടുപിടിക്കാന്നാണ്, അത് നമ്മുടെ ഈ ചെസ്റ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ചെസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ 38-ന് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടണത് എത്രയാണ്, 9.5 കിട്ടുക. ആ 9.5-ൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന അളവാണ് എത്രയാണ് കിട്ടണത്, 13.5 നമുക്ക് വരുന്നത്. ആ 13.5 നമ്മുടെ ഫുൾ ലെങ്ത് ആയിട്ട് ഉപയോഗിക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ തയ്യൽ തുമ്പോളൊക്കെ കൂട്ടലും ഇതൊക്കെ ഉണ്ട്. ഞാൻ formula ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. എന്താണ് formula എന്നുള്ളത് കൂടുതൽ പറഞ്ഞു തരുന്നത്. ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യും കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പോൾ നമുക്ക് 13.5 വരിക ഈ ഒരു ബോഡി സൈസിനുള്ളത് കേട്ടോ. പക്ഷേ ഇത് ചിലവർക്ക് ഇത് ചില മാറ്റങ്ങളൊക്കെ ചിലവർ വരുത്തും, ചിലർക്ക് കൂടുതൽ വേണം. അപ്പോൾ ചിലപ്പോൾ കൂടുതലാണെങ്കിൽ കൂടുതലാക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ 13.5 ഇത് formula പറഞ്ഞു തരുന്നത്. ഈ 4 എന്നുള്ളത് കോൺസ്റ്റൻ്റ് ആണ് കേട്ടോ. അത് ഒരിക്കലും മാറ്റം വരില്ല. നിങ്ങളുടെ ഇത് മാത്രം നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാത്രം കേട്ടോ.
വ്യത്യാസം വരുള്ളൂ. ആയിട്ട് നമ്മുടെ ഈ ഷോൾഡർ കണ്ടുപിടിക്കാനാണ് നമുക്ക് ഈ ചെസ്റ്റിൽ തന്നെ കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ ചെസ്റ്റ് 38 എടുക്കുക കേട്ടോ, 38 എടുക്കുക. അപ്പോൾ അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുക. എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യണം? 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ 6 എന്നുള്ളത് കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ നമുക്ക് 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 6.1 വരിക കേട്ടോ നമുക്ക്. അപ്പോൾ ആ ഒരു പോയിന്റ് 2 പോയിന്റ് നമ്മൾ എടുക്കണ്ട, കറക്റ്റ് 6 ആയിട്ടാണ് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഇതിങ്ങനെ ചെയ്യുമ്പോൾ 6 നമുക്കിവിടെ വരിക കേട്ടോ. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഇത് ഈ ഒരു ഷോൾഡർ എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ ഷോൾഡർ കുറയ്ക്കണം. അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ നമ്മുടെ ബാക്ക് നെക്കിൽ നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത്ത് വെക്കും തോറും ഈ ഷോൾഡറിന് ഈ മാറ്റങ്ങൾ കുറേ നമ്മൾ വരുത്തണം, കുറച്ച് വരുത്തണം കേട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇത് formula പ്രകാരമാണ്. നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത്ത് വെക്കണതിനനുസരിച്ചിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. കയറി കയറി നമുക്ക് ഇത് കുറച്ച് കുറച്ച് കൊണ്ടുവരേണ്ടി വരും കേട്ടോ. എത്രയാണ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു നോർമലായിട്ട് തയ്യൽ തുമ്പൊന്നും വേണ്ട, അതിനനുസരിച്ചിട്ട് നമുക്ക് ഉള്ള നോർമൽ ഷോൾഡറാണ് കേട്ടോ ഇത്. അപ്പോൾ നെക്ക് ലെങ്ത്തിനനുസരിച്ചിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ, അതും കൂടി പറയാം. പക്ഷേ ഇത് formula യാണ്, formula പ്രകാരം നമ്മളിതാണ് ചെയ്യുക. അപ്പോൾ 6 എന്നുള്ളത് കോൺസ്റ്റൻ്റ് ആണ് കേട്ടോ. അവിടെ നമുക്ക് ആം ഹോൾ റൗണ്ട് കേട്ടോ. ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് ഈ ഒരു ഇതില്ലേ, ഇത് എത്രയും വരാമെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ നമുക്ക് ഈ formula തന്നെ ഉപയോഗിക്കാം, ഈ ഇതിൽ ഉപയോഗിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് എത്രയും കിട്ടാന്നുള്ളത്, ഇത് ഒരു ബ്ലൗസിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ, ഇതൊരു ഭാഗമാണ്. അപ്പോൾ ഇതൊരു ഭാഗം, ഇത് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടാവും. അപ്പോൾ അത് രണ്ടും കൂടിയിട്ടാണ് നമ്മൾ ആം ഹോൾ റൗണ്ട് എന്ന് പറയുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം നമുക്ക് കണ്ടുപിടിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുള്ളത് നോക്കാം. വേണ്ടിയിട്ട് 38 ഡിവൈഡഡ് ബൈ 4, 4 കൊണ്ട് നമ്മൾ ഹരിക്കുക കേട്ടോ. 38 നമ്മുടെ ചെസ്റ്റിന് 4 കൊണ്ട് ഹരിക്കുക. 4 എന്നുള്ളത് കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ നമുക്ക് എത്ര കിട്ടുക? 9.5 ആണ് കിട്ടുക. 9.5 കിട്ടും. ആ 9.5-ന് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് 1 ഇഞ്ച് മൈനസ് ചെയ്യാം കേട്ടോ, -1. അപ്പോൾ നമുക്ക് കിട്ടണത് 8.5 ആണ് നമുക്ക് പറഞ്ഞത്. അത് തന്നെയാണ് നമ്മുടെ 1 ഇഞ്ച് കുറയ്ക്കുക. നമ്മുടെ ഈ മെഷർമെൻറ്റ്, അതായത് formula പ്രകാരം നമ്മളങ്ങനെ കുറയ്ക്കുക. അതായത് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക ചെസ്റ്റിനെ, എന്നിട്ട് അതിൽ നിന്ന് കിട്ടണതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് നമ്മളിവിടെ എഴുതുക. അതാണ് നമ്മുടെ ആം ഹോൾ റൗണ്ടിൻ്റെ മെഷർമെൻറ്റ്. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്തേക്കുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ അപ്പുറത്തുണ്ടാവുമല്ലോ ഫുള്ളായിട്ട്. അപ്പോൾ 17 ഇഞ്ചാണ് മൊത്തം വരിക കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലൗസിൽ ഒരു നമ്മൾ നാലായിട്ട് മടക്കിയിടുമ്പോൾ നമ്മൾ മടക്കിടുന്നതിനനുസരിച്ചിട്ടാണ് നമുക്കിത് വരിക. അപ്പോൾ നമ്മളിവിടെ 8.5 നമുക്കൊരു ഭാഗത്ത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ നമുക്ക് വരച്ചു കൊടുക്കാം ആം ഹോൾ റൗണ്ട്. അപ്പോൾ മനസ്സിലായല്ലോ.
നമുക്ക് നെക്ക് വിഡ്ത്തിനെ പറ്റി പറയാം കേട്ടോ. അപ്പോൾ നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് 38 ഇഞ്ച് ചെസ്റ്റ് ആണല്ലോ നമ്മൾ ബോഡി നിർത്ത അളവ്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ എല്ലാം ചെയ്യുന്നത്. ആ 38 ഇഞ്ച് എടുക്കുക, അതിനെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എത്രയാണോ നമുക്ക് കിട്ടുന്നത്? അപ്പോൾ 3.1. ആ 1.1 നമ്മളത് കണക്കിലെടുക്കേണ്ട, 3ആക്കി നമുക്ക് റൗണ്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ 3 എടുക്കുമ്പോൾ അതിൽ നമ്മൾ ആ 3ആണ് നമുക്ക് റെഡി വേണ്ടത് കേട്ടോ. തയ്യൽ തുമ്പ് നമ്മളതിൽ പെടുന്നതാണ്, കാരണം 3ആണ് നമുക്ക് റെഡി വേണ്ട. അപ്പം നമുക്ക് 3 കിട്ടണമെങ്കിൽ നമ്മൾ എത്ര എടുക്കണം? 2.75 എടുക്കണം കേട്ടോ. അപ്പോൾ അത് തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ 3 ഇഞ്ചായി മാറും, അങ്ങനെ കിട്ടും കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് ഷോൾഡർ സ്ട്രിപ്പായിട്ട് ബാക്കി നമുക്ക് കുറച്ച് ഷോൾഡറിൻ്റെ കുറച്ച് ഭാഗം ഉണ്ടാവില്ലേ, അതായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ അളവ്.
ഇത് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണ്. അപ്പോൾ എൻ്റെ ഫുൾ ഷോൾഡർ എന്ന് പറയുന്നത് എനിക്ക് ഒരു ഷോൾഡർ ബോണിൽ നിന്ന് ഒരു ഷോൾഡർ ബോൺ വരെ നമുക്ക് അളക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 16 ഇഞ്ചാണ്. ഓക്കെ, 16 ഇഞ്ച്. അപ്പോൾ ആ 16 ഇഞ്ചിൻ്റെ പകുതി നമുക്ക് എത്രയാണ് വരിക? ആ 16 ഇഞ്ചിൻ്റെ പകുതി എന്ന് പറയുന്നത് നമുക്ക് 8 ഇഞ്ചാണ് നമ്മുടെ ഹാഫ് ഷോൾഡർ നമ്മൾ ബ്ലൗസിൽ നമ്മൾ അളക്കുമ്പോൾ നമ്മളിവിടെ കൊടുക്കേണ്ടത്. കണ്ടോ, അത് ഹാഫ് ഷോൾഡർ 8 ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അടയാളം ഇട്ട് വെച്ചിട്ടോ, അതേ ഇതുപോലെ നമുക്ക് ഹാഫ് ഷോൾഡർ 8 ഇഞ്ച്. പക്ഷെ നമ്മുടെ ബ്ലൗസിന് ഒരു കാരണവശാലും ഈ 8 ഇഞ്ച് എടുക്കാൻ പാടില്ല. 16-ൻ്റെ പകുതി 8 ഇഞ്ച് എടുക്കാൻ പാടില്ല. കാരണം നമ്മൾ ബാക്കിലേക്കൊക്കെ കൊടുത്ത് വരണ ബ്ലൗസുകളാണല്ലോ ഇറക്കം കൊടുത്തിട്ട്, അപ്പം നമ്മളത് വീണ് പോകും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ 8 ഇഞ്ച് കുറയ്ക്കരുത്, കൊടുക്കരുത് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഇതിവിടെ ഷോൾഡർ വരുമ്പോൾ നമുക്ക് ചില മാറ്റങ്ങൾ ബാക്ക് നെക്ക്, അതായത് ഇതിൻ്റെ ലെങ്ത്തിനനുസരിച്ച് ചില മാറ്റങ്ങൾ നമുക്ക് വരുത്തണമെന്ന് ഞാൻ പറഞ്ഞു ഷോൾഡറിൻ്റെ. അപ്പോൾ ഇതിലിപ്പോൾ formula പ്രകാരമാണ് നമ്മൾ 6 ഇഞ്ചെന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ. formula പ്രകാരം നമുക്ക് ഇതാണ് വരിക ഈ ഒരു അളവിന് കേട്ടോ. നിങ്ങളുടെ അളവ് നിങ്ങൾ കണ്ടുപിടിച്ച് എഴുതുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു ബാക്ക് നെക്കിൻ്റെ ലെങ്ത് നമുക്ക് കൊടുത്തു നോക്കാം എത്രയുള്ളതെന്ന് കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഞാൻ കൊടുത്തിരിക്കുന്നത് ദേ ഇവിടെ, ഇതിവിടെ തയ്യൽ തുമ്പ് ഞാൻ കൊടുത്തിരിക്കുന്നത് 8 ഇഞ്ച് 9 ഇഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 9 ഇഞ്ച് ലെങ്ത്താണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷോൾഡർ എങ്ങനെ കുറയ്ക്കാമെന്ന് നമ്മൾ കണ്ടുപിടിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നമ്മളിത് ഇതുപോലെ ഓരോ ഇഞ്ച് ഓരോ ഇഞ്ചിൽ നമുക്കിങ്ങനെ ഓരോ ഇഞ്ച് ഓരോ ഇഞ്ച് നമ്മൾ 9 ഇഞ്ച് വരെ ഓരോ ഇഞ്ച് നമ്മൾ അളന്നെടുക്കുക. ഈ 9 ഇഞ്ച് അളന്നെടുത്തിട്ട് ദേ ഇതിൽ നിന്ന് കാലിഞ്ച്, അതായത് ഒരു ഇഞ്ചിൽ ദേ ഇവിടെ കാലിഞ്ച് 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 ഇങ്ങനെ 9 ഇഞ്ചിൽ കാലിഞ്ച് വെച്ചിട്ട് നമ്മൾ കൂട്ടുക. അപ്പം അങ്ങനെ കൂട്ടിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടണമെന്ന് പറയണത് ഇതുപോലെ കാലിഞ്ച്. അപ്പോൾ ഇവിടെ കാല് ഓവർ തുടങ്ങാം, കാല്, അര, മുക്കാല്, 1, 1.25, 1.5, 1.75, 2, 2.25, 2.25 നമ്മൾ കൂട്ടിയെടുക്കുക, 2.25 എടുക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ ആ 2.25 ഇഞ്ച് നമ്മുടെ ഈ ഹാഫ് ഷോൾഡറിൽ നിന്ന് കുറച്ചാൽ മതി. നമ്മളിവിടെ 8 അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, 8 അടയാളപ്പെടുത്തിയിട്ടില്ലേ, അതിൽ നിന്ന് 2.25 കുറച്ചാൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഈ 8 ഇഞ്ചാണ് നമ്മളിവിടെ ഫുൾ ഷോൾഡറാക്കി നമ്മൾ അടയാളപ്പെടുത്തിയിട്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഞാൻ 2.25 ഇഞ്ച് ദേ ഇതുപോലെ കുറച്ചെടുത്തു. ദേ കണ്ടോ, ഇവിടെ 2.25 ഇഞ്ചാണ് ഞാൻ ഇവിടെ കുറച്ചിരിക്കുന്നത്. ഈ 2.25 എങ്ങനെ കിട്ടിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ ബാക്ക് നെക്ക് ലെങ്ത്തിൽ നിന്ന് ഓരോ ഇഞ്ചിന് കാലിഞ്ച് വീതം നമ്മൾ കുറച്ചിട്ടാണ് നമുക്ക് 2.25 ഇഞ്ച് കിട്ടിയത്. അപ്പോൾ ഈ ഫുൾ ഷോൾഡർ അല്ല നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ ഫുൾ ഷോൾഡർ എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. ആ 8 ഇഞ്ചിൽ നിന്ന് നമ്മൾ 2.25 ഇഞ്ച് കുറച്ചപ്പോൾ നമുക്കിവിടെ കിട്ടിയത് എത്രയാണ്? ദേ നമ്മളിവിടെ 2.25 ഇഞ്ച് കുറച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയ ഷോൾഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5.75 എനിക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ? അപ്പോൾ നമുക്ക് വ്യത്യാസം വരുന്നുണ്ടോ? നേരത്തെ ഞാൻ പറഞ്ഞല്ലോ 6 ഇഞ്ചാണ് formula പ്രകാരം വരുന്നത്. പക്ഷെ നമ്മുടെ ബാക്കിൻ്റെ നെക്കിൻ്റെ ലെങ്ത് കൂടുന്തോറും ഇവിടെ കുറഞ്ഞ് കുറഞ്ഞ് നമുക്ക് വരും കേട്ടോ. അങ്ങനെ നിങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ കറക്റ്റ് ഷോൾഡർ ആയിരിക്കും നിങ്ങൾക്ക് വരിക. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ദേ ഇതുപോലെ ഞാൻ എൻ്റെ ലെങ്ത്തിനനുസരിച്ച് ചിലപ്പോൾ ചിലർക്ക് 7 ഇഞ്ച് മതിയാവും. അപ്പോൾ ഇതുപോലെ ഓരോ ഇഞ്ചിനും കാലിഞ്ച് വീതം കാലിഞ്ച് വീതം കൂട്ടിയിട്ട് അത് ഈ ഹാഫ് ഷോൾഡറിൽ നിന്ന് കുറയ്ക്കുക എന്നുള്ളത് നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ ഞാൻ വീണ്ടും വീഡിയോയിൽ പറയൂ കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ ഇതിലൊന്ന് പറഞ്ഞു തന്നു മാത്രം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
നെക്ക് വൈഡിൻ്റെ കാര്യം പറയട്ടെ. അപ്പോൾ നെക്ക് വൈഡ് ഞാൻ പറഞ്ഞല്ലോ 38 ഇഞ്ചിന് ആണ് നമ്മൾ ചെസ്റ്റ് എടുത്തിരിക്കുന്നത്. അതിനെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 12 കോൺസ്റ്റൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 3 ഇഞ്ചാണ്. അപ്പോൾ ആ 3 ഇഞ്ച് നെക്ക് വൈഡ് എന്ന് പറയുന്നത് റെഡി ആയിട്ടാണ് നമുക്ക് മൊത്തം എത്രയാണ് കിട്ടേണ്ടത്, ആ 3 കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ 3 എടുക്കാൻ പാടില്ല, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2.75 എടുക്കാൻ പാടുള്ളൂ. കാരണം 3 എടുത്തു കഴിഞ്ഞാൽ 3.25 ഔട്ടാ തയ്ച്ച് വരുമ്പോൾ. അപ്പോൾ അത് ശ്രദ്ധിക്കുക വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2.75 എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് ചിലർ ചില സംശയങ്ങൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ നന്നായിട്ട് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് അതും കൂടി ക്ലിയർ ചെയ്യാമല്ലോ. അപ്പോൾ 2.75 എടുക്കണം. നമുക്ക് എത്രയാണോ നെക്കിൻ്റെ വൈഡ് വേണത് ഇങ്ങനെ എടുക്കുമ്പോൾ അതിൽ നിന്നൊരു 1/4 ഇഞ്ച് കുറച്ച് എപ്പോഴും നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് 3 വേണ്ടത്. അപ്പോൾ ഞാൻ 2.75 അടയാളപ്പെടുത്തി. ഒരു 3 പോയിന്റിലാണ് നമ്മളെല്ലാ ബ്ലൗസിൻ്റെ സ്റ്റാൻഡേർഡായിട്ടുള്ള മെഷർമെൻറ്റ് തയ്ച്ചെടുക്കില്ലേ തയ്ക്കാനുള്ളത് കേട്ടോ. ഇപ്പം ഞാൻ കണ്ട 2.75 ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വേറൊരളവും കൂടി ഞാൻ പറഞ്ഞുതരാം. താഴത്തെ അളവ് എടുക്കണം കേട്ടോ. നമുക്കതും കൂടി പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ താഴത്തെ നമ്മൾ മുകളിൽ 2.75 എടുത്തത്. ഇപ്പം നമ്മൾ താഴേക്ക് വന്നപ്പോൾ 3 കഴിഞ്ഞിട്ട് ഒരു പോയിന്റ് എടുത്തു. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്കവിടെ റൗണ്ട് നല്ല ഭംഗിയായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ റൗണ്ടാണ് കൊടുക്കണത്. അപ്പോൾ റൗണ്ട് നല്ല ഷേപ്പായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ വരച്ചിരിക്കുന്നത്. കണ്ടോ, ഒരു ചെരിഞ്ഞ ലൈനായിട്ട് നമുക്ക് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ ദേ 2.75 ദേ ഇവിടെ കൊടുത്തു. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആ 3ലേക്ക് പോവുക. അത് തയ്ച്ച് വരുമ്പോൾ ബാക്കിയുള്ള നമ്മുടെ ആ ഷോൾഡറിൽ അത് കൃത്യമായിട്ട് നമ്മൾ ആ ഷോൾഡർ സ്ട്രിപ്പിലേക്ക് വന്നോളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് 2 ഇഞ്ച് ഷോൾഡർ സ്ട്രിപ്പായിട്ട് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ.
ഈ ഒരു ചെസ്റ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇതേ ചെസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ 38 ഇഞ്ച് ചെസ്റ്റാണെന്ന് ഞാൻ ഇവിടെ പറഞ്ഞു. അപ്പോൾ ആ 38 ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് 9.5 ഞാൻ പറഞ്ഞല്ലോ, 9.5 നമുക്ക് വരിക. അപ്പം ഞാൻ പറഞ്ഞു ഇത് നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്ത അളവാണ് ഈ 38 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ കൂടെ 4 ഇഞ്ച് നമ്മൾ കൂട്ടണം അല്ലേ? ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ ബ്ലൗസിൽ നിന്നല്ല 4 ഇഞ്ച് കൂട്ടുക. ഞാനിത് ബോഡിയിൽ നിന്ന് എടുത്ത അളവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടുമ്പോൾ ഇത് 42 ഇഞ്ചാവും. 42-ൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത്, എന്നിട്ട് അതിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ എടുക്കണത്. അപ്പോൾ 10.5 നമുക്ക് വരിക. ഇത്രയും മനസ്സിലായല്ലോ. നമ്മൾ ഈ അളവ് ബോഡീനെ ബേസ് ചെയ്തെടുത്ത അളവാണ് കേട്ടോ. ആ അളവാണ് ഈ 38 ഇഞ്ച്. അപ്പോൾ ഈ 38-ൻ്റെ കൂടെ 4 ഇഞ്ച് ലൂസ് നമ്മൾ കൂട്ടണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. 4 ഇഞ്ച് ലൂസ് കൂട്ടി അപ്പോൾ നമുക്ക് 42 ഇഞ്ച് കിട്ടി. ആ 42-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ 10.5 എനിക്ക് വന്നിരിക്കുന്നത്. ആ 10.5 നമ്മളിവിടെ അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. കണ്ടോ, അതെ ഇതുപോലെ നമ്മൾ ചെസ്റ്റിൻ്റെ ഈ ഭാഗത്ത് എത്രയാണ് നമ്മൾ 38 ഇഞ്ച്, 38 ഇഞ്ചിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടി ലൂസ് കൊടുക്കുമ്പോൾ 10.5 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ആ 10.5 ഇഞ്ചാണ് നമുക്ക് കറക്റ്റായിട്ട് വരിക കേട്ടോ. നമ്മുടെ കറക്റ്റ് ബോഡി അളവെന്ന് പറയുന്നത്, ചെസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് ആ ലൂസ് കൂട്ടിയിട്ടാണ്. ഞാനിങ്ങനെയാണ് ചെയ്യുക, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ലൂസ് കൂട്ടാന്ന് പറയുന്നത് ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോൾഡറും ഈ ഒരു നെക്കും ഈ ഒരു നെക്കും ഈ ഒരു ഷോൾഡറും അതുപോലെ തന്നെ നെക്ക് വൈഡും ഒക്കെ എടുക്കുന്നത് നമ്മളെ ഈ ഒരു 38 ഇഞ്ചിൻ്റെ ബേസിലാണ് നമ്മൾ എടുക്കണേ. ഈ ലൂസ് കൂട്ടിയിട്ട് കിട്ടുന്ന 42 ഇഞ്ച് ചെസ്റ്റിൻ്റെ കൂടെയല്ല നമ്മൾ ചെയ്യണത്. നമ്മുടെ ബോഡിയിൽ നിന്ന് കിട്ടിയ കുറച്ച് 38 ഇഞ്ചില്ലേ, അതിൽ നിന്നാണ് നമ്മൾ എടുക്കണത് കേട്ടോ. ഈ 42 ഇഞ്ച് ബേസ് ചെയ്തിട്ട് ഒരാളും എടുക്കരുത് കേട്ടോ, കാരണം അത് തെറ്റായിരിക്കും. നമ്മുടെ അപ്പം നെക്കിൻ്റെ ഒക്കെ വിട്ട് വ്യത്യാസം വരും. ഇത് നമ്മുടെ കറക്റ്റ് ബോഡി മെഷർമെൻറ്റ് 38 ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ 4 ഇഞ്ച് ലൂസ് കൂട്ടിയിട്ടുള്ളതാണ് നമുക്കിവിടെ ചെസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ കണക്കുകളൊക്കെ കൂട്ടുമ്പോൾ നമ്മുടെ ബോഡിയിൽ നിന്നെടുത്ത ഈ മെഷർമെൻറ്റ് വെച്ച് ചെയ്യുക. നമ്മൾ ഇവിടെ ഇതിന് ചെയ്യുമ്പോൾ നമ്മൾ തുണിയിൽ അടയാളപ്പെടുത്തിയെടുക്കല്ലോ, അപ്പോൾ മാത്രം നമ്മൾ ചെസ്റ്റിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടിയിട്ട് അവിടെ അടയാളപ്പെടുത്തണം കേട്ടോ. ഇത് കറക്റ്റ് തന്നെയായിരിക്കും, വ്യത്യാസം വരില്ല കേട്ടോ. നമുക്ക് വേസ്റ്റ് ഞാനിവിടെ പറഞ്ഞല്ലോ 38-ൽ നിന്ന് 4 ഇഞ്ച് കുറയ്ക്കുന്നതാണ് വേസ്റ്റ്. അപ്പോൾ അത് അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് 34 ഇഞ്ച് തന്നെ കറക്റ്റ് കൊടുക്കാം. നമുക്ക് അവിടെ ലൂസ് ഒന്നും ചെയ്യേണ്ട. അതിൻ്റെ നാലിലൊരു ഭാഗം 8.5. അപ്പം നമുക്കിവിടെ വരുന്നത് എത്രയാണ്? 8.5 ഇഞ്ചാണ് നമുക്കിവിടെ വരുന്നത് കേട്ടോ. ആ 8.5 ഇഞ്ച് നമ്മൾ ദേ ഈ ഒരു ഭാഗത്ത് ദേ കണ്ടില്ലേ, ദേ ഈ ഒരു ഭാഗത്ത് നമ്മൾ അടയാളപ്പെടുത്തുക. പിന്നെ 8.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇവിടെ ടക്ക് കൊടുക്കണവരുണ്ട്. അപ്പോൾ ടക്ക് കൊടുക്കുകയാണെങ്കിൽ 3/4 ഇഞ്ചിൻ്റെ ടക്കാണെങ്കിൽ 3/4 ഇഞ്ച് ടക്ക് കൊടുക്കുക. അര ഇഞ്ചിൻ്റെ അല്ലെങ്കിൽ 1 ഇഞ്ചിൻ്റെ ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് നമ്മളിവിടെ മാറ്റം വരുത്തുക. 1.5 ഇഞ്ച് തയ്യൽത്തുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെയും 1.5 ഇഞ്ച് തയ്യൽത്തുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും മനസ്സിലായി കാണുമല്ലോ. ഇതാണ് നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ അളവ്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് പോകട്ടെ. ഫ്രണ്ടിൻ്റെ ഭാഗത്ത് ഇനി നമുക്ക് ഫ്രണ്ടിൽ കുറച്ച് അളവുകൾ വേറെ ബേസ് ചെയ്ത് നമ്മൾ എടുക്കുക. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഫ്രണ്ട് പാർട്ട്. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ട് പോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലെ കാര്യങ്ങളും നമ്മൾ ഷോൾഡർ അതുപോലെ തന്നെ നമ്മൾ വരയ്ക്കുക. വ്യത്യാസങ്ങളൊന്നുമില്ലല്ലോ. ഷോൾഡർ അതുപോലെ തന്നെ. പിന്നെ നെക്ക് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഫ്രണ്ടിൽ നെക്ക് കുറച്ച് അടയാളപ്പെടുത്തണം കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തയ്യൽ തുമ്പുകളൊക്കെ കൊടുക്കുക കേട്ടോ. അതേ ഇവിടെ 7 ഇഞ്ചാണ് നമുക്ക് ഞാൻ നെക്ക് കൊടുത്തിരിക്കുന്നത്. എനിക്ക് അത്ര കൊടുത്താൽ കുഴപ്പമില്ല, പക്ഷേ കൂടുതൽ കൂടി പോകും കേട്ടോ. ചില സൈസുകൾക്കൊക്കെ കൂടി പോകും. അപ്പോൾ അതനുസരിച്ച് ഓരോ സൈസിനനുസരിച്ചും നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. പിന്നെ ആം ഹോളൊക്കെ നമ്മൾ അതുപോലെ തന്നെ കൊടുത്താൽ മതി. നമുക്കിവിടെ മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പോയിന്റ് കിട്ടണം. നമുക്ക് ദേ ഈ ഒരു പോയിന്റ് ഇല്ലേ, അതായത് നമ്മുടെ നിപ്പിൾ പോയിന്റ്, അതായത് ഷോൾഡർ ടു ബസ്റ്റ് പോയിന്റ്, ആ പോയിന്റ് കിട്ടിയാൽ നമ്മുടെ ഏതൊരു ബ്ലൗസും കറക്റ്റായിട്ട് നമുക്ക് വരുള്ളൂ. അതെപ്പോഴും കറക്റ്റായിരിക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ബോഡിയിൽ നിന്ന് അളന്നെടുക്കാം. നമുക്ക് ബോഡിയിൽ നിന്ന് അളന്നെടുക്കുകയും ചെയ്യാം. അതുപോലെ മെഷർമെൻറ്റ്, അതായത് കാൽക്കുലേഷൻ ഉപയോഗിച്ച് formula ഉപയോഗിച്ച് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ബോഡിയിൽ നിന്ന് അളന്നെടുത്താൽ അത് കറക്റ്റ് തന്നെയായിരിക്കും, അത് ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കും. നമുക്ക് formula വെച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. അതായത് നമ്മളത് ചെയ്യേണ്ടത് എന്തിൻ്റെ ബേസിലാണ് അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഞാൻ ഇവിടെ പറഞ്ഞു എനിക്ക് ബസ്റ്റ് പോയിന്റ്, അതായത് എൻ്റെ ആ ഒരു ബോഡിയിൽ ഹയസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൗണ്ട് എന്ന് പറഞ്ഞാൽ 42 ഇഞ്ചാണ്. ഞാൻ പറഞ്ഞു അത് ബോഡിയിൽ നിന്നെടുത്ത അളവാണ്. 42 ഇഞ്ചാണ് എൻ്റെ ഫസ്റ്റ് പോയിന്റ്. അതായത് അതാണ് ഏറ്റവും വിട്ടുള്ള ഭാഗം നമ്മുടെ. അപ്പോൾ ആ ഒരു ഭാഗത്തെ അളവ് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ബോഡി പാർട്ടാ, താഴെയല്ല ഞാൻ പറഞ്ഞത്, അതായത് ഹിപ്പിൻ്റെ ഭാഗം അതല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ ആ ഒരു ഷോൾഡർ ടു വേസ്റ്റ് വരെയുള്ള ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് ബസ്റ്റ് എൻ്റെ 42 ഇഞ്ചാണ് എനിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ 42 ഇഞ്ചിനെ ബേസ് ചെയ്തിട്ടാണ് ഇനി വരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ 42 ഇഞ്ച് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ബസ്റ്റ് പോയിൻ്റാണ് നമ്മൾ നോക്കണത് കേട്ടോ. ബസ്റ്റ് പോയിന്റ്, അതായത് ബസ്റ്റ് പോയിന്റ് മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഷോൾഡറിൽ നിന്ന് നമുക്ക് എത്രയാണ് നമ്മുടെ പോയിന്റ് ആയിട്ട് വരിക എന്നുള്ളത്. അതായത് ഇത് ഷോൾഡറാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് എങ്ങനെയാണ് നമ്മുടെ പോയിന്റായിട്ട് നമുക്ക് വരണതെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്കൊരു formula ഉണ്ട്. ആ formula പ്രകാരം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പറഞ്ഞു ബസ്റ്റ് പോയിന്റ് ആണ് എടുക്കേണ്ടത്. ബസ്റ്റ് ഇനി ഇത്ര നേരം നമ്മൾ ചെസ്റ്റിൻ്റെ എടുത്തിരുന്നത്, ഇനി ഈ ഡാർട്ടൊക്കെ കണ്ടുപിടിക്കാൻ നമ്മൾ ഈ 42 എടുക്കേണ്ടത്. അപ്പം നിങ്ങളുടെ എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കണ്ടുപിടിക്കുക, അതിവിടെ അടയാളപ്പെടുത്തുക, എന്നിട്ട് അത് എഴുതുക കേട്ടോ. എന്നിട്ട് ബസ്റ്റ് പോയിന്റ് ഡിവൈഡഡ് ബൈ 4. അപ്പോൾ നമുക്ക് ബസ്റ്റ് പോയിന്റ് കിട്ടാൻ വേണ്ടി ഡിവൈഡഡ് ബൈ 4. അപ്പോൾ എനിക്ക് കിട്ടുന്നത് 10.5. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ബസ്റ്റ് പോയിന്റ് വരിക. ഇത് മനസ്സിലായല്ലോ? ബസ്റ്റ് പോയിന്റ്, നമ്മുടെ ബസ്റ്റ് പോയിന്റ് 42 ആണ്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ 10.5 കിട്ടി. അപ്പോൾ ആ 10.5 തന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ ചുറ്റിയെടുക്കില്ലേ നമ്മൾ ആ ഹയസ്റ്റ് ഭാഗം, ആ അളവ് തന്നെയാണ് നമ്മളത് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത് കേട്ടോ. നമ്മുടെ ഷോൾഡറിൽ നിന്ന് ഇങ്ങോട്ടും നമ്മൾ അടയാളപ്പെടുത്തേണ്ട അളവ് തന്നെയാണ് ആ 10.5 തന്നെയാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. ഷോൾഡർ തൊട്ട് ഇവിടെ വരെ 10.5 തേണ്ട. ഇതാണ് എൻ്റെ ബസ്റ്റിൻ്റെ ലെങ്ത് വരുന്നത്, ഈ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആ ചുറ്റളവ് തന്നെയാണ് ഏകദേശം ഇവിടെ തന്നെ വരുള്ളൂ കേട്ടോ. ചില വ്യത്യാസങ്ങൾ മാത്രം ചിലരുടെ ബോഡിക്ക് അനുസരിച്ച് വ്യത്യാസം വരും. എന്നാലും ആ formula പ്രകാരം നമുക്ക് വരുന്നത് ആ 10.5 ഈ ഷോൾഡറിൽ തൊട്ട് ഈ ഒരു പോയിന്റ്, അതാണ് നമ്മുടെ ബസ്റ്റിൻ്റെ ലെങ്ത് വരിക കേട്ടോ. ലെങ്ത് നമുക്ക് ലെങ്ത് ഇനി ഇവിടെ നമുക്ക് വിട്ടും വേണം. അപ്പോൾ നമ്മളൊരു ലെങ്ത്താണ് ഇപ്പോൾ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്, ബസ്റ്റിൻ്റെ ലെങ്ത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ബസ്റ്റ് ലെങ്ത് എത്രയാണ്. അപ്പോൾ നമ്മളെടുത്ത 42-നെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിത് കണ്ടുപിടിച്ചിരിക്കുന്നത് കേട്ടോ. 38 അല്ല, നമ്മുടെ ചെസ്റ്റിൻ്റെ അല്ല എടുത്തിരിക്കണ, ബസ്റ്റ് പോയിന്റ് വെച്ചിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അതേ 42 ഇഞ്ച്. ഓക്കെ എന്ന് പറഞ്ഞാൽ ഒരു BP, അതായത് ബസ്റ്റ് പോയിന്റിൽ നിന്ന് ഒരു ബസ്റ്റ് പോയിന്റിലേക്കുള്ള ആ വിഡ്ത്ത്, അതായത് നമ്മുടെ ഈ ഒരു ഭാഗത്തെ വിഡ്ത്ത് കണ്ടോ, ദേ ഇവിടുത്തെ വിഡ്ത്തില്ലേ, ഇവിടെ നിന്ന് ഇപ്പോൾ ഇപ്പുറത്ത് ഇതിപ്പോൾ ഒരു സൈഡ് മാത്രമല്ല നമ്മൾ ബ്ലൗസിൻ്റെ അടുത്തുള്ളത്, ഇപ്പുറത്ത് പോലെ ഇപ്പുറത്തൊരു സൈഡ് ഉണ്ടാവുമല്ലോ, ഇപ്പോൾ ഒരു സൈഡിലല്ലേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് എത്രയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ അതിനുള്ള formula എന്ന് പറഞ്ഞാൽ നമുക്ക് formula കൂടെ തന്നെ എടുക്കാം. നമ്മൾ പറഞ്ഞു നേരത്തെ 42 ഇഞ്ച് തന്നെ നമ്മൾ ആ ബസ്റ്റ് എടുത്തിട്ട് തന്നെയാണ് ഇതും ചെയ്യേണ്ടത്. 42 ഡിവൈഡഡ് ബൈ 10, 42-നെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4.2 നമുക്ക് കിട്ടുക കേട്ടോ. അതേ 4.2 ആ അളവാണ് നമുക്ക് ഇവിടെ വരേണ്ടത്. ഇതേ കണ്ടോ. അപ്പോൾ ഇതൊരു ഭാഗത്തെ അളവാണ് കേട്ടോ. 4.2 എന്ന് പറയുന്നത് ഒരു ഭാഗത്തെ അളവാണ്. അത് ഈ ബ്ലൗസിൻ്റെ ഇപ്പുറത്തൊരു ഭാഗം ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഇതേ ഈ ബ്ലൗസിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടാവും നമുക്ക്. ഈ ഒരു ഭാഗത്തും നമുക്ക് 4.2 ഉണ്ടാവുമല്ലോ. അപ്പോൾ മൊത്തം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ പിടിക്കേണ്ടത് 4.2 എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്തെ അളവാണതേ. ഇതുപോലെ ഒരു ഭാഗത്തളവ് ദേ ഇതുപോലെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തപ്പോഴേ ഒരിക്കലും 4.2 വരില്ല എന്ന് ഒരാളെന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരില്ല വരില്ല എന്നുള്ള സത്യം തന്നെ, അതെനിക്കറിയാം. പക്ഷെ ഞാനതിൽ വിട്ടുപോയതെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് BP പറയാൻ ഞാൻ മറന്നു പോയിട്ടോ. അതുകൊണ്ടാണ് ശരിക്കും 8, 8:15 വരിക, 8:30 വരിക. പക്ഷെ ഞാനത് മറന്നു പോയിട്ടാണ്. അപ്പോൾ ഈ ആൾ പറഞ്ഞു എന്നോട് അതല്ലാന്ന്, ശരി തന്നെയാണ് ഞാൻ പറഞ്ഞത്. അവർ പറഞ്ഞത് ശരിയാണ്, കാരണം 8 വരിക, അപ്പോൾ അതിൻ്റെ പകുതിയാണ് നമ്മളോട് എടുക്കേണ്ടത്. അപ്പോൾ 4.25 കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അത് മനസ്സിലാക്കാനാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ 4.25 നമുക്ക് പോയിന്റ് വന്നത്. അപ്പോൾ നമുക്ക് formula മനസ്സിലായല്ലോ, formula എങ്ങനെയാണ് പറഞ്ഞതെന്നുള്ളത്. ആയിട്ട് നമുക്കെന്ന് പറയുന്നത് ഷോൾഡർ ടു അണ്ടർ ബസ്റ്റ് വരെ എത്ര ലെങ്ത് ഉണ്ടെന്ന് കേട്ടോ. മൊത്തം നമ്മുടെ ടക്കിൻ്റെ ആ ഒരു ഭാഗം വരെ എത്ര, അതായത് ഇവിടെ വരെ എത്ര ലെങ്ത് ഉണ്ടെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു formula. അപ്പോൾ അത് പറഞ്ഞുതരാം കേട്ടോ. അതും നമ്മുടെ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് പറഞ്ഞത് കേട്ടോ. അതെ, നമ്മുടെ ഈ 42 നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ 42 കണ്ടോ, 42 ഡിവൈഡഡ് ബൈ 3. അപ്പോൾ നമുക്ക് എത്ര വരിക? 3 ഉണ്ട്. അപ്പോൾ ഇത് ഈ 3 എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആണ്, ഈ 10 എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ 4 എന്ന് പറയുന്നതൊക്കെ കോൺസ്റ്റൻ്റ് ആണ്. നിങ്ങളുടെ ചെസ്റ്റും ബസ്റ്റിൻ്റെയും അളവ് മാത്രമേ ഇതിൽ നിങ്ങൾ ചെയ്യുമ്പോൾ വ്യത്യാസം വരുള്ളൂ കേട്ടോ. ബാക്കിയൊന്നും നിങ്ങൾ വ്യത്യാസപ്പെടുത്തേണ്ട ആവശ്യമില്ല. ബാക്കിയെല്ലാം നമ്മുടെ formula പ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത്. 42 ഡിവൈഡഡ് ബൈ 3 എന്ന് പറയുമ്പോൾ നമുക്ക് 14 ഇഞ്ചാണ് നമുക്ക് വരിക കേട്ടോ. ഇപ്പോൾ ഈ ഒരു അളവിനെന്ന് പറഞ്ഞാൽ 38 ചെസ്റ്റുള്ള ഒരാൾക്ക് ഷോൾഡറിൻ്റെ ഇവിടെ തൊട്ട് അണ്ടർ ബസ്റ്റ് വരെ എത്ര അളവുണ്ടാവും? 13, അതായത് ഇവിടെ കിട്ടിയിരിക്കുന്നത് 14 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ആ 14 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയാൽ മതി കണ്ടോ. തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് ഞാൻ എടുക്കുന്നത്, തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് കേട്ടോ. ഞാൻ തയ്യൽ തുമ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ 14 ഇഞ്ച് ഇതേ കണ്ടില്ലേ, ഇതേ 14 ഇഞ്ച് വരെയാണ് നമുക്ക് ഇതേ നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേ 14 ഇഞ്ച്. അപ്പോൾ അതുവരെ നമുക്ക് അണ്ടർ ബസ്റ്റിൻ്റെ ഏരിയ ഉള്ളൂ കേട്ടോ. അപ്പോൾ അണ്ടർ ബസ്റ്റ്, അപ്പോൾ നമ്മളത് കണ്ടുപിടിക്കാനുള്ള formula എന്താണ്? 43-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 14 കിട്ടും. അപ്പോൾ അതാണ് ഒരാളുടെ നമ്മുടെ ചെസ്റ്റിൻ്റെ ഇത്ര 38 ചെസ്റ്റിന് ഉള്ള ഒരാളുടെ അണ്ടർ ബസ്റ്റ് അത്രയാണ് വരിക കേട്ടോ. പിന്നെ ഓരോരുത്തരുടെയും ബസ്റ്റിൻ്റെ സൈസൊക്കെ അനുസരിച്ച് ചില വ്യത്യാസങ്ങൾ വരും. ഇത് ഞാൻ ഇതിൽ ഫുള്ള് formula ബേസ് ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. പക്ഷേ ശരിക്കും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ബോഡി നിർത്ത അളവ് തന്നെയാണ് ഇപ്പോൾ കറക്റ്റ്. പക്ഷെ നിങ്ങൾക്ക് formula യും കൂടി എന്താണെന്നൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ പറഞ്ഞു തരുന്നത്. ടക്കിൻ്റെ വിഡ്ത്ത്, അതായത് ഇത് എത്ര, ഇതേ ഈ ഒരു ഇത് നമുക്ക് എത്ര വേണം ഈ ഒരു അളവെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ടക്ക് വിഡ്ത്ത് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു അളവ് നമുക്ക് formula നോക്കട്ടോ. അപ്പം നമ്മൾ ആ formula യ്ക്കും നമ്മുടെ ബസ്റ്റിൻ്റെ അളവാണ് വേണ്ടത് 42 ഇഞ്ച്. നമ്മുടെ ഹയസ്റ്റ് പോയിന്റിൻ്റെ ചുറ്റളവ് കേട്ടോ വേണ്ടത്. അപ്പോൾ 42 ഡിവൈഡഡ് ബൈ 13. ഈ 13 എന്നുള്ളത് കോൺസ്റ്റൻ്റ് ആണ് കേട്ടോ. ഇപ്പുറത്ത് പറഞ്ഞ അളവുകളെല്ലാം കോൺസ്റ്റൻ്റ് ആണ് formula പ്രകാരം. അപ്പോൾ എനിക്ക് വരുന്നത് 3.2 ആണ്. അപ്പോൾ കണ്ടോ 3.2. അപ്പോൾ ഈ ഒരു അളവെന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടേണ്ട അളവെന്ന് പറഞ്ഞാൽ ഇതുപോലെ 3.2 എൻ്റെ ഈ ഒരു ഡാർട്ടിന് വേണ്ടത്. അപ്പോൾ 3.2 രണ്ടാക്കിയിട്ട് 1.6 വെച്ചിട്ട് നമ്മളത് ഇതുപോലെ രണ്ട് ഭാഗത്തേക്കും കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ അളവെന്ന് പറയുന്നത്. മൊത്തം formula വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കാനുള്ള അളവുകളാണ് കേട്ടോ. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. അറിയാത്തവർക്ക് ഇങ്ങനെയും ചെയ്ത് നോക്കാം, അളവെടുത്ത് നോക്കാം, എങ്ങനെ വേണമെങ്കിൽ നമുക്ക്.
മനസ്സിലായല്ലോ. പിന്നെ ഈ ഡാർട്ട് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ മെയിൻ ഡാർട്ടില്ലേ, നമ്മുടെ മെയിൻ ഡാർട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഈ BP to BP നമ്മളതേ BP to BP നമുക്കിവിടെ വന്നിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ 4.2 പറഞ്ഞു. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് 10.5. അപ്പം ഞാൻ പറഞ്ഞു ഈ 10.5 ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളതും അതുപോലെ തന്നെ BP എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ പോയിന്റാണ് നമ്മുടെ ഡാർട്ടിൻ്റെ, നമ്മുടെ മെയിൻ ഡാർട്ട് വന്ന് നിൽക്കണ പോയിന്റ്. ദേ ഈ ഒരു പോയിന്റാണത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ ഡാർട്ട്, മെയിൻ ഡാർട്ട് നമ്മൾ വരയ്ക്കുക. അതിൻ്റെ വീതി നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, അത് നമ്മളിവിടെ വരച്ചു കൊടുക്കുക. ഇനി ബാക്കിയുള്ള ഡാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു പോയിന്റില്ലേ, ഈ ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാൻഡേർഡായിട്ട് ഒരു 1.5 ഇഞ്ചാണ് ഇവിടുന്ന് ഇങ്ങോട്ട് 1.5 ഇഞ്ച് കൊടുക്കുക നമ്മൾ ഇങ്ങോട്ട്. ഇപ്പോൾ ചിലവർ ഈ ഒരു ഡാർട്ടിൻ്റെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഇതിനെ നമ്മൾ ഇത്തിരി കൂടി കയറ്റിയിട്ട് ഒന്ന് ചെരിച്ചിടും കേട്ടോ. ഞാനിപ്പോൾ ഇത് അങ്ങനെ ചെയ്യില്ല, ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്. എനിക്കത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരാറ് കേട്ടോ. ഇതൊന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് കുറച്ചൊന്ന് ചെരിച്ചിട്ടിടണവരെ ഞാൻ ചെരിച്ചിട്ടിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ 1.5 ഇഞ്ചാണ്, അത് നല്ല സ്റ്റാൻഡേർഡാണ്, അത് മാറ്റേണ്ട ആവശ്യമില്ല, 1.5 ഇഞ്ച്. പിന്നെ ഇത് നമ്മുടെ ഓരോ സൈസിനനുസരിച്ച് ഈ ആം ഹോളിൻ്റെ വ്യത്യാസം വരും. ഇപ്പം നമ്മളിവിടെ ഒരു 1.75 കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇത്തിരി വലിയ സൈസ് ആയതുകൊണ്ട് ഞാനിവിടെ ഒരു 1.75 ഇഞ്ച് ദേ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു 1.75 ഇഞ്ച് ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട്. ചിലവർക്കൊക്കെ 1.5 കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇവിടെ ബസ്റ്റിൻ്റെ ചിലപ്പോൾ ഒരു വ്യത്യാസം വരുമ്പോൾ ഞാനിവിടെ ഒരു 1.75 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഡാർട്ട് ഇപ്പുറത്തെ ഭാഗത്ത് ഇടില്ലെങ്കിൽ പിന്നെ ഒരു കുഴപ്പമില്ല, ചിലവർക്ക് ഇടില്ലല്ലോ, 3 ഡാർട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്നും പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഡാർട്ട് ഇടുന്നെങ്കിൽ ഈ കൊടുത്ത അളവ് എത്രയാണോ 1.75 അത് തന്നെ ഇപ്പുറത്തും കൊടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഒരു അര ഇഞ്ചിൻ്റെ ഡാർട്ട് ഇതുപോലെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഇതിവിടെ എത്രയാണോ 1.75 ഈ ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത്, അതേപോലെ തന്നെ ഇപ്പുറത്തും 1.75 ഇഞ്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്ട്രെയിറ്റ് ഇല്ലേ, നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് കൊടുക്കരുത്, നമ്മളൊന്ന് ലേശം ഒന്ന് ചെരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ദേ ഇങ്ങോട്ടൊന്ന് ചെരിച്ചിട്ടാണ് ഈ ഡാർട്ട് വരയ്ക്കേണ്ടത്. ഞാനിപ്പോൾ സ്ട്രെയിറ്റ് വരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. ദേ ഈ ഒരു ഇങ്ങനെ നേരെ നമ്മൾ ഡാർട്ട് കൊടുക്കരുത്. ദേ ഈ ഒരു രീതിയിൽ ദേ ഇങ്ങനെ എന്നിട്ട് ഒരു അര ഇഞ്ചിൻ്റെ ഡാർട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതിൽ തെറ്റി വരച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയല്ല നമ്മൾ കൊടുക്കേണ്ടത്, സ്ട്രെയിറ്റ് ആയിട്ടല്ല കൊടുക്കേണ്ടത്. ഇവിടെ നിന്ന് ഒരു അര ഇഞ്ചിൻ്റെ ഡാർട്ട് ദേ ഈ ഒരു ഭാഗത്തേക്ക് ദേ ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് ഇവിടെ കറക്റ്റായിട്ട് വരുള്ളൂ. പിന്നെ നമ്മളിവിടെ ബാക്കിയെല്ലാം ഞാൻ ബ്ലൗസിൽ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഞാൻ formula കാണിച്ച് നിങ്ങൾക്ക് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തന്നു മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ.